നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് ആര് മത്സരിക്കുമെന്നതിനെക്കുറിച്ച് ഇരു മുന്നണികളിലും ഒരു രൂപവുമായിട്ടില്ല. കഴിഞ്ഞ വർഷം കപ്പിനും ചുണ്ടിനുമിടയിൽ മണ്ഡലം നഷ്ടപ്പെട്ടതിൻ്റെ ക്ഷീണം UDFിനുണ്ട്. തരംഗത്തിനിടയിലും അത്ര തിളക്കമാർന്ന വിജയമായിരുന്നില്ല LDF അന്ന് നേടിയത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയം മുതൽ ജാഗ്രതയോടെ നീങ്ങുവാനാണ് ഇരു മുന്നണികളുടെയും തീരുമാനം. LDFിൽ EK Vijayan ജനപ്രതിനിധിയായി 3 ടേം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരവസരം വിജയന് ലഭിക്കില്ല എന്നത് ഉറപ്പാണ്. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ സത്യൻ മൊകേരി, അതുപോലെ തന്നെ മഹിളാ സംഘം സംസ്ഥാന അധ്യക്ഷയായ P വസന്തം എന്നിവരുടെ പേരൊക്കെയാണ് നാദാപുരത്ത് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അതിൽ സത്യൻ മൊകേരി 1987 മുതൽ തുടർച്ചയായി 3 തവണ നാദാപുരത്തെ പ്രതിനിധീകരിച്ചതാണ്. പഴയ മുഖങ്ങൾ മത്സരിക്കുന്നത് പുതിയ തലമുറയിലെ വോട്ടർമാർ അത് എങ്ങനെ സ്വീകരിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു ഭയം CPI party നേതൃത്വത്തിനുണ്ട്. UDF സ്ഥാനാർത്ഥിയായി യുവരക്തം വരികയാണെങ്കിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് CPIക്കും എന്തായാലും എത്തേണ്ടി വരും. UDFിൽ കഴിഞ്ഞ 2 തവണയായി മത്സരിച്ചിരുന്നത് DCC അധ്യക്ഷൻ കൂടിയായിരുന്ന K പ്രവീൺകുമാറാണ്. അദ്ദേഹം പക്ഷേ ഇത്തവണ നാദാപുരത്തേക്കില്ലെന്ന ഒരു നിലപാടിലാണ്. അങ്ങനെയാകുമ്പോൾ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയായ KM Abhijith അല്ലെങ്കിൽ അച്യുതൻ പുതിയടത്ത് തുടങ്ങിയവരുടെ പേരുകൾക്കൊപ്പം തന്നെ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്ന, ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേരാണ് കണ്ണൂരിൽ നിന്നുള്ള യുവ നേതാവായ റിജിൽ മാക്കുറ്റി. അദ്ദേഹത്തിൻ്റെ പേരും നാദാപുരത്ത് ഇപ്പോൾ ഉയർന്നു കേൾക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ പേരും സജീവമായിരുന്നു. എന്നാൽ മുല്ലപ്പള്ളി ഇതുവരെയായി മനസ്സ് തുറന്നില്ല. നേതൃത്വം ആവശ്യപ്പെട്ടാൽ ഒരുപക്ഷെ മുല്ലപ്പള്ളി തന്നെ നാദാപുരത്ത് വരാനും സാധ്യതയുമുണ്ട്. നാദാപുരം എന്നും LDFിൻ്റെ ഒരു ഉറച്ച മണ്ഡലമാണ്. തുടർച്ചയായി CPI സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് നാദാപുരം. 1987 മുതൽ തുടർച്ചയായി 3 ടേം CPI നേതാവും നാട്ടുകാരനുമായ സത്യൻ മൊകേരിക്കായിരുന്നു വിജയം. 2001 മുതൽ ബിനോയ് വിശ്വം നാദാപുരത്തെ സ്ഥാനാർത്ഥിയായി. 2 തവണ മത്സരിച്ചു ജയിച്ച ബിനോയ് ഒരു തവണ മന്ത്രിയുമായി. 2011 മുതൽ തുടർച്ചയായി ഇങ്ങോട്ട് 3 തവണ EK വിജയനായിരുന്നു മത്സരിച്ചത്. മറ്റു ജനപ്രതിനിധികൾ ഓരോ ടേമിലും തൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചപ്പോൾ EK Vijayan അവസാന 2 ടേമിലും 5000-ൽ താഴെ മാത്രം വോട്ടിനാണ് വിജയിച്ചത്. 2021-ൽ 4035 വോട്ടിനും 2016-ലാവട്ടെ 4759 വോട്ടിനായിരുന്നു വിജയം. ഭൂരിപക്ഷം കുറഞ്ഞു വരുന്നതാണ് UDFിൻ്റെ പ്രതീക്ഷ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിന് നാദാപുരം നൽകിയത് 23,877 വോട്ടിൻ്റെ ലീഡാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ കണക്കിൽ നേരിയ വോട്ടിൻ്റെ ലീഡ് LDFിനുണ്ടെങ്കിലും ജില്ലാ പഞ്ചായത്ത് വോട്ട് പരിശോധിച്ചാൽ നേരിയ വോട്ടിൻ്റെ ലീഡ് അത് UDFിനും അവകാശപ്പെട്ടതാണ്. എന്തായാലും ഇത്തവണ പോരാട്ടം നാദാപുരത്ത് കടുപ്പമേറിയതാകും എന്നതിൽ തർക്കമില്ല.